ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചാള മീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചാള ഫ്രൈ നോക്കാം, അതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന്. അതിനായിട്ട് ഇത്രയും ചാള ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. ഒരു 10 കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക, ഒരു തക്കാളിപ്പഴം, ഒരു 4 പച്ചമുളക്. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്, അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതി. ശകലം കറി ലീവ്സ്, അതുപോലെ ഒരു 5-6 മണി കുരുമുളക്, ഒരു ശകലം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഇനി ഒന്ന് പേസ്റ്റ് ആക്കണം. അതുപോലെ ശകലം പുളി ഇട്ട് കൊടുക്കുക. ഇത്രയും പുളി എടുത്തിട്ടുണ്ട്, ഇത് ഇട്ട് കൊടുക്കുക. അതൊന്ന് കഴുകിയെടുക്കണം. ഇനി ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ. ഇനി അതുപോലെ മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ഇതിനെ ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇവിടെ ഇപ്പോൾ ഫൈൻ പേസ്റ്റാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് മസാല എടുത്ത് ഇതിൽ തേച്ച് കൊടുക്കുക മീനിലോട്ട്.
സോപ്പ് തറയെ പോയി ചെറിയ പീസ്.
ശകലം ഉപ്പിട്ട് കൊടുക്കാൻ. ഇതൊരു അരമണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ കൊള്ളാം. മസാലയൊക്കെ നല്ല മീനിലോട്ട് പിടിക്കുക. ഇവിടെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
എന്താ?
ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മീൻ പെറുക്കി വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാ മീനിനെയും പെറുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള ഇപ്പോൾ കുറച്ച് സമയം ഇത് തേച്ച് വെച്ചിരുന്നാൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ നമ്മുടെ മീനൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇവിടെ മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. 10 വെളുത്തുള്ളിയും ശകലം ഇഞ്ചിയും. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന ആ മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിരിക്കണം. ആ മിക്സിയുടെ ജാറ് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം നല്ലപോലെ ഒന്ന് മാറ്റിയെടുക്കണം.
കുറച്ച് വെള്ളം കൂടെ ഇരിക്കുന്ന അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഉപ്പുണ്ടോന്ന് നോക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീനിനെല്ലാം ഇതിലേക്ക് മസാലയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീൻ പൊടിഞ്ഞു പോവാതെ വളരെ സൂക്ഷിച്ച് മീനിലേക്കെല്ലാം ഈ മസാലയാക്കി എടുക്കണം. അതൊക്കെ ഇത് തന്നെ മതിയാവും. അപ്പോൾ മീനും വെന്ത് മസാലയൊക്കെ വെന്തതാണല്ലോ. അപ്പോഴും നമ്മുടെ ചാള മീൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.